വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. എന്തൊരു ടൈമിങ്, ഇവനാളൊരു പുലിയ. അല്പം മുന്നേ അരങ്ങേറിയ കാര്യങ്ങൾ ഓരോന്നും ഓർത്തെടുത്ത് മെല്ലെ ഒരു പുഞ്ചിരിയോടെ രാഘവേന്ദ്രനെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് തനിക്കരികിലായി ശിരസും താഴ്ത്തി നിന്നിരുന്നവളെ നോക്കി സ്വയം ഒന്ന് നെടുവീർപ്പെട്ടു. പോയത് പുലിയാണെങ്കിൽ ഇവിടെ നിൽക്കുന്നത് വെറും മുയൽക്കുട്ടിയാണ്. യാതൊന്നും അറിയാത്ത എൻ്റെ കണ്ണനെ മാത്രം സ്നേഹിക്കുന്ന ഒരു സുന്ദരി വാവ. വെറുതെ തന്നെ ഉറ്റുനോക്കി നിന്നിരുന്ന ഇന്ദ്രൻ മെല്ലെ മനസ്സിൽ മന്ത്രിച്ചു. അമ്മേ. എന്താ അമ്പ? അമ്മേ, അത് പിന്നെ നമുക്കൊന്ന് ദേവർമഠം വരെ പോയി മോളെ ഒന്ന് കണ്ടു വന്നാലോ? എന്ത്? ദേവർമഠത്തിലേക്ക് പോവേ? എന്തിന്? അമ്മേ, അത് പിന്നെ വിച്ചുമോള് മോളെ ഒന്ന് നേരി കാണുമെന്ന് തോന്നുക. അമ്പേ, എന്താ ഇത്? നിനക്കറിയില്ലേ നമ്മുടെ അവസ്ഥ? എല്ലാം അറിയാമേ. ഇന്നലെ രാത്രി ഞാൻ എൻ്റെ കുട്ടിയൊന്ന് സ്വപ്നം കണ്ടു. അതിനാണോ നീ ഇങ്ങനെ കിടന്ന് പിടയ്ക്കണേ? അതല്ല അമ്മേ, ആ സ്വപ്നത്തിൽ എൻ്റെ മോളെ ആരോ എന്തോ മുഖത്ത് ഒഴിക്കാൻ നോക്കുന്നു. വിച്ചുമോള് കരഞ്ഞുകൊണ്ട് മുഖം വെട്ടിച്ച് മാറ്റുന്നു. അങ്ങനെ എന്തൊക്കെയോ ഞാൻ ഇന്നലെ കണ്ടു. ആ സമയം മുതൽ വിചാരിക്കണതാ മോളെ ഒന്ന് നേരി കാണണമെന്ന്. അംബാലിക സ്വപ്നം എല്ലാം വിവരിച്ചുകൊണ്ട് സരസ്വതിയോടായി പറഞ്ഞു. ദേവി, എൻ്റെ മോള്. സരസ്വതി തൻ്റെ ഇടനെഞ്ചിൽ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പുലമ്പിപ്പോയി. അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ കണ്ട കാര്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ. അല്ല, അങ്ങനെ പറഞ്ഞാൽ നടക്കില്ല എന്നാണല്ലോ പറയാറ്. പിന്നെ മോളുടെ ചുറ്റും ശത്രുക്കളാ. കണ്ണൻ മോളെ വിവാഹം കഴിക്കുന്നതിനോട് എല്ലാവർക്കും എതിർപ്പാണല്ലോ. അതൊക്കെ ഓർത്ത് കിടന്നതിനാലാവും ഇന്നലെ അങ്ങനെ കണ്ടത്. എന്തായാലും അത്രയിടം വരെ ഒന്ന് പോവാം. എനിക്കെൻ്റെ മോളെ ദൂരെ നിന്നായാലും ഒന്ന് കാണണം. ശരിയെന്നാ. ശരി, നീ പോയി റെഡിയായിട്ട് വാ. ആ ശരിയമ്മേ. സരസ്വതിയുടെ സമ്മതം കിട്ടിയതും അംബാലിക ഒരുങ്ങാനായി റൂമിലേക്ക് നടന്നു നീങ്ങി. രാഘവേന്ദ്രൻ അവളുടെ കണ്ണുകളിൽ തന്നെ നോട്ടം കൊടുത്തുകൊണ്ട് മെല്ലെ അവളിലേക്ക് അടുക്കവേ വാതിക്കൽ നിന്ന് കണ്ണാ.
വാതിക്കൽ നിന്നും ഒരലർച്ച പൊന്തിയത് ഒപ്പമായിരുന്നു. വൃന്ദ ഞെട്ടലോടെ പിന്നിലേക്കായി വേഗം പിന്തിരിഞ്ഞു നോക്കി. വാതിൽപ്പടിയിൽ നല്ല ദേഷ്യത്തിൽ നിന്നിരുന്ന കേശവനെ കണ്ട് വൃന്ദയുടെ ഉള്ളൊന്ന് കാളി. കേശവനെ കണ്ട് വൃന്ദ അടിമുടി നിന്ന് വിറ പൂണ്ടപ്പോൾ രാഘവേന്ദ്രൻ വൃന്ദയെ അടിമുടി നോക്കി സൈറ്റടിച്ച് കാണിച്ചുകൊണ്ട് ഒരു ചൂളമടിയോടെ മെല്ലെ അവൻ അവിടെ കിടന്ന് സ്വിങ്ങിലേക്ക് കയറിയിരുന്നു. സാവിത്രി! രാഘവേന്ദ്രന്റെ പ്രവൃത്തി കണ്ട അരിശം മൂത്ത കേശവൻ വളരെ ഉച്ചത്തിൽ അലറി. സാവിത്രി! കേശവന്റെ അലർച്ച വീണ്ടും ഉയർന്നു. ദാ വരുന്നു മനുഷ്യ, എന്തിനാ ഇങ്ങനെ കിടന്ന് കാറി തുറക്കുന്നേ? താഴെ നിന്നും സാവിത്രിയുടെ അരിശം നിറഞ്ഞ സംസാരം വൃന്ദയിൽ ചിരി വിരിയിച്ചു. വിച്ചു, ഇവിടെ വാ. Good night baby. കേശവന്റെ വിളി കേട്ട് പേടിച്ച് വിറച്ച് നിൽക്കാൻ നേരമാണ് രാഘവേന്ദ്രന്റെ വക സംസാരം വൃന്ദയെ തേടിയെത്തിയത്. വൃന്ദ രണ്ടാളെ മാറി മാറി നോക്കി ഒരു നിമിഷം സ്തബ്ധയായി നിന്നുപോയി. എന്താ എന്താ അച്ഛാ? പെട്ടെന്ന് കേശവന്റെ അരികിലേക്ക് വന്ന് ഇന്ദ്രൻ കാര്യം തിരക്കി. നിന്റെ അമ്മ എവിടെ? ദേ വരുന്നു. എന്താ അച്ഛാ? വിച്ചുമോളെ ഉത്സവം കഴിയണ വരെ ശ്രദ്ധിച്ചോളണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, എന്നിട്ടാണോ ഇതുപോലെ? ഛേ, അതിനിപ്പോ എന്താ മോളെ, നീ താഴേക്ക് ചെല്ല്. കേശവന്റെ സംസാരത്തെ വളരെ നിസ്സാരമായി കണ്ട് സംസാരിച്ചുകൊണ്ട് ഇന്ദ്രൻ വൃന്ദയെ നോക്കി സംസാരിക്കവേ രാഘവേന്ദ്രൻ പതിയെ തല പൊന്തിച്ച് കേശവനെ നോക്കി. ഇന്ദ്രന്റെ വാക്കുകൾ അനുസരിച്ചെന്ന കണക്ക് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയ വൃന്ദ രാഘവേന്ദ്രനെ മെല്ലെ പിന്തിരിഞ്ഞു നോക്കി. ചെല്ല്. അവൻ അവളെ നോക്കി അനുവാദം നൽകി. വൃന്ദ ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് നടന്നു നീങ്ങി. അതും കൂടി കണ്ടതും കേശവൻ ചവിട്ടിത്തുള്ളിയൊരു പോക്കായിരുന്നു താഴേക്ക്. എന്താ ഇന്ദ്ര, എന്താ നിന്റെ അച്ഛൻ്റെ പ്രശ്നം? ദേഷ്യം പിടിച്ച് താഴേക്ക് പോണ കണ്ടല്ലോ. കേശവന്റെ കെറിവിച്ചുള്ള പോക്ക് കണ്ട് സാവിത്രി തനിക്ക് അരികിലായി നിന്നിരുന്ന ഇന്ദ്രനെ നോക്കി കാര്യം തിരക്കി. അച്ഛന് കുശുമ്പ് അല്ലാതെന്താ, മോളുവാ. ഇന്ദ്രൻ അതും പറഞ്ഞ് തൻ്റെ അരികിൽ തലയും കുമ്പിട്ട് നിന്നിരുന്ന വൃന്ദയും കൂട്ടി താഴത്തേക്ക് നടന്നു നീങ്ങി. രാത്രിയിലെ കട്ട പിടിച്ച ഇരുട്ടിലേക്ക് തന്നെ നോക്കി കിടപ്പാണ് വൃന്ദ. കണ്ണേട്ടനിപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും എന്തോ. നാളെ രാത്രി എനിക്കെൻ്റെ കണ്ണേട്ടൻ്റെ ഒപ്പം കഴിയാം. നാളെ രാത്രി ഉണ്ടാവാൻ പോകുന്ന തൻ്റെയും രാഘവേന്ദ്രൻ്റെയും കൂടിച്ചേരലിനെ പറ്റി ഓർക്കവേ വൃന്ദയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എന്താ കുട്ടിയെ ഉറങ്ങുന്നില്ലേ? ദേ നേരെ ഒത്തിരിയായി കേട്ടോ, നാളെ പുലർച്ചെ ഒത്തിരി നേരത്തെ ഉണരാനുള്ളതാ. സാവിത്രിയുടെ ശാസനം നിറഞ്ഞ സംസാരം വൃന്ദയെ തേടിയെത്തി. ഞാൻ ഉറങ്ങാൻ പോവാം.
ഇതേ നേരം ഒരു നിഴൽ കേശവൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അനുസരണയില്ലാത്ത ചെക്കൻ, എന്ത് പറഞ്ഞാലും തറുതല, അല്ലാണ്ട് ഒന്നും പറയില്ല. അതെങ്ങനെ അവൻ്റെ അല്ലേ ചോര, അപ്പം പിന്നെ ആ ഗുണം കാട്ടാതിരിക്കോ ആ സ്ത്രീകരം. കേശവൻ അല്പം മുന്നേ ഉണ്ടായ ഓരോരോ കാര്യങ്ങളായി ഓർത്തുകൊണ്ട് രാഘവേന്ദ്രനെ സ്വയം പഴിച്ചുകൊണ്ട് അയാൾ മെല്ലെ തൻ്റെ ബെഡിലേക്കിരുന്നു. പെട്ടെന്നാണ് ആ റൂമിൽ ആകമാനം ഒരു ചൂളമടി ശബ്ദം നിറഞ്ഞത്. ആരാത്? ചോദിച്ചത് കേട്ടില്ലേ? ആരാ? Good night grandpa. അവൻ്റെ അല്പം കടുപ്പമേറിയ സ്വരം കേശവനെ തേടിയെത്തി. ഓ, നീയോ? നീയെന്താ ആളെ കളിയാക്കുകയാണോ? നേരെ ഒത്തിരി വൈകിപ്പോയി, ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞാനിന്ന് ഇവിടെയാ കിടക്കുന്നത്. ഏയ്, അതൊന്നും പറ്റില്ല. പറ്റും. എന്തേ? സാവിത്രി, ഇന്ദ്ര, വെറുതെ അവരെയൊക്കെ വിളിച്ച് ടൈം വേസ്റ്റ് ചെയ്യാതെ മിസ്റ്റർ കേശവൻ വന്ന് കിടക്ക്. ഡാ. രാഘവേന്ദ്രൻ കയ്യിലെ ഗണ്ണ് അവിടെയുള്ളൊരു കണ്ണാടിയിലേക്ക് ചൂണ്ടി നിൽക്കെ കേശവൻ വന്ന വഴി പിന്നിലേക്ക് നടന്നു. എനിക്ക് അധികം സംസാരിക്കുന്നത് ഇഷ്ടമല്ല, അതുപോലെ അധികം ഒച്ച കേൾക്കുന്നതും ഇഷ്ടമല്ല. ഇന്നേ വരെ ഞാൻ ഈ ലോകത്ത് ഒറ്റയാനായിട്ടാണ് വളർന്നത്. അതുകൊണ്ട് ബന്ധങ്ങളെ ഞാനത്ര മാനിക്കാറില്ലായിരുന്നു. അതിൽ നിന്നെല്ലാം ഞാൻ ഒത്തിരി മാറി ചിന്തിക്കുന്നതിന് പിന്നിലെ കാരണം അവളാ, എൻ്റെ വൃന്ദ. എൻ്റെ ജീവനാ അവള്. എൻ്റെ ജീവനെ എന്നിൽ നിന്നും അകറ്റാൻ നോക്കിയാൽ ഞാൻ ആരോടും ഒരു തരിമ്പ് പോലും ക്ഷമിക്കില്ല. മിററിൽ കൂടി കണ്ട കേശവൻ്റെ പ്രതിബിംബത്തിലേക്ക് തൻ്റെ കയ്യിലെ ഗൺ ചൂണ്ടി ഒരു വന്യമായ ഭാവത്തോടെ അതും പറഞ്ഞുകൊണ്ട് കേശവന് നേരെ തിരികെ അയാൾ അവനെ അല്പം ഭയത്തോടെ നോക്കി നിന്നു പോയി. ഞാനത്ര നല്ലവനല്ല ഗ്രാൻഡ്പാ. ഞാൻ ഇന്ദ്രനുമല്ല, രാംദാസുമല്ല, നിങ്ങളുടെ പ്രിയപുത്രി സുഭദ്രയുമല്ല. അതുകൊണ്ട് എൻ്റെ വഴിക്കൊരു തടസ്സമായിട്ട് വന്നേക്കരുത്. രാഘവേന്ദ്രൻ അതും പറഞ്ഞ് മെല്ലെ കേശവൻ്റെ ബെഡിലേക്ക് കയറി കിടന്നു. കേശവനാകട്ടെ രാഘവേന്ദ്രൻ്റെ പെർഫോമൻസൊക്കെ കണ്ട് കണ്ണും തള്ളി ഒരേ നിൽപ്പാണ്. ഇതേസമയം അല്പം മാറിയെല്ലാം കേട്ടുനിന്ന ഇന്ദ്രൻ കേശവൻ്റെ മുഖത്തെ ഭയം കണ്ട് അടക്കി പിടിച്ച് ചിരിച്ചുപോയി. കള്ള തീരുമാലി, എൻ്റെ പാവ അച്ഛനെ ഭയപ്പെടുത്തി കൂടെ കിടത്താനാ പ്ലാൻ. കൊള്ളാം.
ഇവൻ എൻ്റെ മോൻ തന്നെയാ. ഇന്ദ്രൻ അതും പറഞ്ഞ് ബെഡിൽ നീണ്ടു നിവർന്നു കിടന്നിരുന്ന രാഘവേന്ദ്രനെ നോക്കി നിന്നു. കേശവൻ ഒത്തിരി നേരം അതേ നിൽപ്പ് തുടർന്നു. പിന്നെ മെല്ലെ രാഘവേന്ദ്രൻ്റെ അടുക്കലേക്ക് പോയി. കണ്ണുകൾ ഇറുക്കെ പൂട്ടിക്കിടന്നിരുന്ന രാഘവേന്ദ്രൻ്റെ മുഖത്തൂടെ വിരലോടിച്ചു. ഓ, ഉറങ്ങി കുറുമ്പൻ. എന്നാലും എൻ്റെ കുഞ്ഞിൻ്റെ വയറ്റിൽ ഇതുപോലൊരു കാന്താരി വന്ന് കുരുത്തല്ലോ എൻ്റെ ദേവി. കേശവൻ സ്വയം അതും പുലമ്പിക്കൊണ്ടേറെ നേരം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. നിന്നിലെ ദോഷം കൊണ്ടാ എൻ്റെ പൊന്നുമോള് മരിച്ചതെന്ന് ജോത്സ്യര് പറഞ്ഞപ്പോൾ അപ്പം തുടങ്ങിയ ഇഷ്ടക്കേടാണ് എനിക്ക് നിന്നോട്. പക്ഷേ ഇന്നെനിക്ക് ആ അനിഷ്ടം നിന്നോടില്ല. ഇന്ന് ഈ മനസ്സിൽ നിന്നോട് വാത്സല്യം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തോ മിണ്ടാനൊരു ഭയം പോലെ. അല്ല, നിൻ്റെ ഇപ്പോഴത്തെ ഈ കാടൻ സ്വഭാവത്തിന് നീ അതും ചെയ്യും. കേശവൻ ഓരോന്നും മയങ്ങിക്കിടന്നിരുന്ന രാഘവേന്ദ്രനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ്റെ തലയിൽ മെല്ലെ വിരലൊടിച്ചു. ഇതേസമയം എല്ലാം കേട്ടുകിടന്നവൻ്റെ കണ്ണിൽ നിന്നും അന്നാദ്യമായി ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണിരുന്നു. ഇതേസമയം നാളെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ പൗർണമിയും അവളുടെ കൂട്ടുകാരികളും ദേവർമഠത്തിലേക്ക് യാത്ര തിരിച്ചു. തുടരും.